രണ്ടായിരത്തി പതിനൊന്നിൽ സിനിമാ തിയേറ്റർ ഉപേക്ഷിച്ച് പോയ മലയാള സിനിമാ പ്രേക്ഷകർ ടി വിയുടെ മുമ്പിലേക്ക് സീരിയലിനുമ്പിലേക്കും പോയ മലയാള സിനിമാ പ്രേക്ഷകരെ എങ്ങനെയാണോ തിയേറ്ററിലേക്ക് അട്രാക്ട് ചെയ്തുകൊണ്ട് വന്നത് അതുപോലെ കെ എസ് ആർ സി ബസ്സിലേക്ക് യാത്രക്കാരെ തിരിച്ചുകൊണ്ടിരിക്കും ലൈറ്റ് മോട്ടോർ വെഹിക്കിളിൽ ഹെവി വെക്കിളിനും ഒരേ ഫീസാണ് നിശ്ചയിച്ചിരിക്കുന്നത് അല്ല അതിനകത്തുള്ള കാര്യം എന്ന് വെച്ചാൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിളിനാണ് പഠിക്കേണ്ട കാര്യം അപ്പോൾ ഒരു ലൈറ്റ് മോട്ടോർ വെഹിക്കിളിൻ്റെ ലൈസൻസ് ഉള്ള ആളിന് മാത്രമേ ഹെവി എടുക്കാൻ പറ്റുള്ളൂ അപ്പോൾ നേരിട്ട് ഹെവി എടുക്കാൻ പറ്റും അപ്പൊ ആ ലൈസൻസ് എടുത്ത് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത് അപ്പൊ ഹെവി എടുക്കാൻ വരുമ്പോ അദ്ദേഹത്തിന് വണ്ടിയെ പറ്റി ഒരു പരിചയം ഉണ്ട് പിന്നെ അതിന്റെ ഒരു ഡീസൽ എക്സ്പെൻസും കൂടുതൽ കിലോമീറ്റർ ഓടിച്ചു നോക്കണ്ടി വരുവാണെങ്കിൽ സർക്കാർ അടയ്ക്കുന്ന ഫീസ് മാത്രമേ ഉള്ളൂ സർക്കാരിന്റെ അല്ലേ വേറെ നമ്മൾ ആ എന്താ പൈസ ഒന്നും അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തമാണ് ജയിക്കുന്ന അയാളെ പഠിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ വേണേ അയാളെ പഠിക്കാൻ മോശമാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല വീണ്ടും വീണ്ടും ഫെയിൽ ആയിക്കോട്ടെ ഈ ഫെയിൽ ആയതിൻ്റെ പേര് വേറെ പൈസയൊന്നും മനസ്റ്റില്ല ഫെയിലാവുന്ന ടെസ്റ്റിന് മുമ്പ് ഫെയിൽ മാറും ജയിക്കും ഒന്നും ഒരു കുഴപ്പമില്ല ഒരു കൺഫ്യൂഷനും പകയില്ല വളരെ വ്യക്തതയാണ് അനാവശ്യമായി ആളെ ചൂഷണം ചെയ്യില്ല കെ എസ് ആർ ടി സിയാണ് നേരത്തെ കൊടുക്കുന്നത് കെ എസ് ആർ ടി സി കൂടെ ഇപ്പോൾ യൂണിയൻ നേതാക്കൾ പറഞ്ഞ പോലെ ഇതൊരു വരുമാന സ്രോതസ്സാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു കണക്ക് ഞാൻ തരുമ്പോൾ മനസ്സിലാവും ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇത് ലാഭവും എന്നുള്ള കണക്ക് ഞാൻ മാധ്യമങ്ങൾ തരാം കാരണം ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് എല്ലാവരും ഒന്ന് അറിയണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംവിധാനം അപേക്ഷ ഫീസ് ഉണ്ടോ എല്ലാം ചേർത്താണ് അപേക്ഷ ഫീസ് വൃത്തിയാണ് അപേക്ഷ അപ്പോൾ അത് നല്ലൊരു ഡ്രൈവിംഗ് ഇതുകൊണ്ട് അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞു കെ എസ് ആർ ടി യൂണിയൻ നേതാക്കളുടെ പ്രസംഗത്തിൽ അവർ സൂചിപ്പിച്ച ഒരു കാര്യത്തിന് മറുപടി ഞാൻ പറയാം നിങ്ങളെല്ലാം കേട്ടതാണ് കെ എസ് ആർ ടി ഈ വ്യാപാര സമുച്ചയങ്ങളിലും മറ്റു സ്ഥലങ്ങളിലും ഞങ്ങൾ കണക്കെടുത്തപ്പോൾ എട്ടിക്കുന്ന കണക്കാണ് അറുപത് ശതമാനത്തോളം കടകൾ വാടകയ്ക്ക് കൊടുക്കാതെ ഒഴിഞ്ഞിടങ്ങും അടിയന്തിരമായി മൂന്ന് കെ എസ് ഉദ്യോഗസ്ഥരുണ്ട് അവരെ എല്ലാ സോണിലും ഇട്ടിട്ട് ഒരു രണ്ടു മൂന്നാഴ്ചക്കുള്ളിൽ മുഴുവൻ കടകളും വാടകയ്ക്കൊടുത്തു കെ എസ് ആർ ടി ഇത് നമ്മളെത്രമാനം നഷ്ടം വരുത്തുമെന്നറിയണം നമ്മൾ അത്രത്തോളം നഷ്ടം വരുത്തുകയാണ് അപ്പോൾ അതിൻ്റെ ഡെപ്പോസിറ്റ് കൂട്ടിവെക്കുക കൊടുക്കാതിരിക്കുക അതിന് വേണ്ട വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് എല്ലാ കടകളും വാടക കൊടുത്ത് കെ എസ് ആർ ടി വരുമാനം ഉണ്ടാക്കുക ഞാൻ കെ എസ് ആർ ടി സി എം ഡി ശ്രീ പ്രമോജിൻ്റെ ഒരു യാത്ര ഉണ്ടായിരുന്നു അദ്ദേഹം എല്ലാ ഡിപ്പോയിലും പോയി വന്നപ്പോൾ എൻ്റെ ഞങ്ങളുടെ കണക്കനുസരിച്ച് അറുപത് ശതമാനം മൊത്തം ഉള്ളതിന് അറുപത് ശതമാനം ഒഴിഞ്ഞു കിടക്കുകയാണ് അത് വാടകയ്ക്ക് കൊടുക്കുന്നത് വലിയൊരു തുക കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത് മാസം മാസം വെറുതെ കിടക്കുന്നതിനേക്കാൾ മാസം എന്തെങ്കിലും വരുമാനം വരുമല്ലോ അപ്പോൾ അതുകൊണ്ട് ചില ഇളവുകൾ ചെയ്തുകൊണ്ട് അത് മുഴുവൻ കൊടുക്കും അതുപോലെ എല്ലാ ടോയ്ലറ്റുകളും നമ്മൾ ഈ അവർ പറഞ്ഞു ഫെസിലിറ്റീസ് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് കാരണം കാറിലേക്കും സ്കൂട്ടറിലേക്കും ഒക്കെ പോയാൽ കോവിഡിൻ്റെ കാലത്തും അല്ലാതെയും ബസ്സുകൾ വരാത്തത് കൊണ്ട് അസൗകര്യങ്ങൾ കൊണ്ടും നമ്മുടെ ബെസ് സ്റ്റേഷനിലെ ടോയ്ലറ്റ് റെസ്റ്റോറൻറ്റ് ഇങ്ങനെയുള്ള കാരണ അസൗകര്യം കൊണ്ടും കെ എസ് ആർ ടി സിയെ വിട്ടുപോയ പൊതുഗതാഗതം വിട്ടുപോയ യാത്രക്കാരെ തിരിച്ചു കൊണ്ടുവരാന്നുള്ളതാണ് ബേസിക്കായിട്ടുള്ള ലക്ഷ്യം ഏതാണ്ട് പത്ത് ടോയ്ലറ്റുകൾ നമ്മൾ സുലഭ ഏജൻസിക്ക് കൈമാറുകയാണ് അവർ റീബിൽട്ട് ചെയ്ത് വൃത്തിയാക്കി അതവർ മെയിൻ്റെയിൻ ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ട് അവർ ഇരുപത്തി മൂന്നെണ്ണം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകൾ പേടിപ്പിക്കുകയാണ് എടുക്കരുത് നിങ്ങളെ കോർപ്പറേഷൻകാർ പിടിക്കും പഞ്ചായത്തുകാർ പിടിക്കും എന്നൊക്കെ പറഞ്ഞ് വരട്ടി ഓടിക്കുകയാണ് അപ്പോൾ ഞാനൊരു ഉറപ്പ് കൊടുത്തു സർക്കാരിൻ്റെ ഉറപ്പുണ്ട് ധൈര്യമായിട്ട് വയ്ക്കുകയുള്ളൂ അപ്പോൾ ഞങ്ങളെ ഇതുപോലെ അടിച്ചിട്ട് കുപ്പി പ്ലാസറ്റിലിട്ട് വയ്ക്കുന്നു ഏതാ അത് ഈ വൃത്തിയാക്കുന്നതിൽ കെ എസ് ആർ ടി സി എന്ത് കിട്ടുമെന്നുള്ള അല്ല അതിൽ ഒരു ഫെസിലിറ്റി വളരെ മഷ്ടമാണ് നമ്മൾ യാത്രക്കാർ പലരും ഭയന്നാണ് നിന്നാണ് കെ എസ് ആർ ടി സി കാരണം തന്നെ ഒരു ടോയ്ലറ്റ് പോകേണ്ടി വന്നാൽ ഈ ടോയ്ലറ്റിൽ കയറേണ്ടി വരുമല്ലോ എന്ന ഭയം യാത്രക്കാരെ ആകെട്ടിയിട്ടുണ്ട് അതുപോലെ റെസ്റ്റോറൻറ്റുകൾ എല്ലാം നവീകരിച്ച് ടെൻഡർ വിളിക്കും ഏതാനും ദിവസങ്ങളിൽ ടെൻഡർ വരും റെസ്റ്റോറൻറ്റ് നടത്തി പരിചയമുള്ളവർ കാൻറ്റീൻ നടത്തിയല്ല കേരളത്തിൻ്റെ രണ്ട് ജില്ലകളിലെങ്കിലും റെസ്റ്റോറൻറ്റ് നടത്തി പരിചയമുള്ള സ്വന്തമായി ഒരു അഡ്രസ്സുള്ള ടീമിനെ കൊടുക്കത്തുള്ളൂ അതാണ് അത് ഡേറ്റ് പറയാൻ കാരണം ബാങ്കിൻ്റെ പ്രശ്നമാണ് ബാങ്കുമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നത് കെ എസ് ആർ ടി സിയിലെ ബാലൻസ് ഷീറ്റ് കൊടുക്കണമായിട്ട് അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലേ ആറാം മാസം വരെ ഉള്ള ബാലൻസ് ഷീറ്റ് കറക്റ്റ് ചെയ്ത് ഈ ജൂൺ വരെയുള്ളത് കറക്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള ശ്രമം പ്രത്യേകമായിട്ട് ചാട്ട് ഇട കൊണ്ടൊക്കെ വെച്ച് ഞങ്ങൾ വളരെ വേഗത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് രണ്ട് ഇനി ഒരു ആറ് മാസം എഴുതാനുണ്ട് അത് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡി കാറ്റഗറിയിൽ നിന്ന് കെ എസ് ആർ ടി സി സി കാറ്റഗറിയിലേക്ക് പോകണം ഇനി സിയിൽ നിന്ന് ബി മൈനസിലേക്ക് പോകും ബി മൈനസിലേക്ക് പോകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ലോൺ എടുക്കാൻ കഴിയും അൺസോഷ്യത്തിൻ്റെ മുഖ്യ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടറുമായി ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു മാഡം അതിനകത്ത് വളരെ പോസിറ്റീവ് നിലപാടാണ് പരിഹരിക്കാൻ കഴിയും അത് സമയമെടുക്കുന്ന മാക്സിമം വേഗത്തിൽ നടക്കും കാരണം സമയം എടുത്ത് എന്തെങ്കിലും ഒരു പ്രഖ്യാപനം നടത്തി എപ്പോഴെങ്കിലും കൊടുത്താൽ പോരല്ലോ നമ്മൾ പറഞ്ഞ വാക്കിന് അന്തസ്സും വേണ്ടി അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കിട്ടും ജീവനക്കാർക്ക് ഒരു ആശങ്കയും വേണ്ട അതിനുള്ള എല്ലാ സിസ്റ്റം ഗവൺമെൻറ് ഭാഗത്തുള്ള എല്ലാ സിസ്റ്റവും മുഖ്യമന്ത്രി റെഡിയാക്കി തന്നു അദ്ദേഹത്തിൻ്റെ ഇടപെടൽ തന്നെയാണ് ഈ അറുനൂറ്റമ്പത് കോടിയോളം രൂപ എ ടി ഡി എഫ് സിക്കും കെ എസ് ആർ ടി സിക്കും കൂടെ നൽകിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പേരിട്ടുള്ള ഇടപെടലിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഡി കാറ്റഗറിയിൽ നിന്ന് മാറിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോഴും അവിടെ കിടന്നത് കമ്മീഷൻ റിപ്പോർട്ട് അവർക്ക് കിട്ടിയെന്ന് തരത്തില്ലേ അങ്ങ് കിട്ടിയിട്ടില്ല ഔദ്യോഗികമായി എനിക്ക് കിട്ടിയിട്ടില്ല കാരണം ഇട്ടാത്ത കാര്യം അതായത് റിപ്പോർട്ട് വരട്ടെ അക്കാര്യത്തിൽ മാത്രമല്ല നമ്മളിപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഇതിനെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കണം കെ എസ് ആർ ടി സി ഏർപ്പെടുത്തിയ കുട്ടികളുടെ കൺസെഷൻ ആപ്പ് വളരെ എഫക്റ്റീവാണ് കാരണം എഴുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് അപേക്ഷ നമുക്ക് കിട്ടി അതിൽ ആറായിരത്തി എണ്ണൂറ്റി ഇരുപത് അപേക്ഷ റിജക്റ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ കെ എസ് ആർ ടി സി കൊടുക്കാൻ തയ്യാറാക്കിയിരിക്കുന്ന അറുപത്താറായിരത്തി എൺപത്താറെണ്ണം ആണ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു ഇനി അവർ പൈസ അടച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടും പൈസ അടച്ച് കൺസ്ട്രക്ഷൻ കൈപ്പറ്റിയവർ മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടാണ് അപ്പോൾ ഈ അപ്രൂവായ എഴുപത് അറുപതിനായിരത്തി അറുപത്താറായിരത്തി എൺപത്താറെണ്ണം കിടപ്പുണ്ട് അവർ പൈസ അടച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉടനെ കിട്ടും ആ ആപ്പ് വിജയകരമായി വന്നതുപോലെ പ്രൈവറ്റ് ബസ്സുകൾക്കും സ്റ്റുഡൻറ്റ് കൺഷൻ കൊടുക്കുന്നതിൻ്റെ ഒരു ആപ്പ് ഏർപ്പെടുത്താൻ ഞങ്ങൾ ആലോചിക്കുന്നു എം ബി ടി കീഴിലായിരിക്കും അത് അത് വരുമ്പോൾ കൃത്യമായ കണക്ക് പറ എല്ലാവരും വണ്ടി കയറിയെന്ന് പ്രൈവറ്റ് ബസ്സുകാർ പറയുന്നില്ലേ ഇപ്പോൾ അറിയാനുള്ള കെ എസ് ആർ ടി സിയിൽ എത്ര പേര് കൺഷൻ എടുത്തു വന്ന് ഈ തുണ്ട് കടലാസ് നോക്കിയാൽ അറിയാം ഇന്നലെ വൈകിട്ട് വരെയുള്ള കണക്കാണ് ഞാനിപ്പോൾ വായിച്ചത് അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഞാനത് പ്രോവിഡൻറ്റ് ഫണ്ട് പിന്നെ അവരുടെ ബാങ്കിൽ നേരിടുന്ന ലോണിൻ്റെ കണക്ക് ഇതിൽ പരമാവധി അടയ്ക്കാൻ ശ്രമിക്കും കഴിഞ്ഞ മൂന്ന് മാസങ്ങളിൽ അതാണ്ട് മൂന്ന് കോടിയിലധികം രൂപ ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം മാത്രം അടച്ചിപ്പോ ജീവനക്കാരെ പിടിച്ച പൈസ അടയ്ക്കുന്നില്ല എന്നുള്ളത് ഒരു ഒരു പിന്നെ ലീഗലായിട്ടും തെറ്റാണ് ധാർമ്മികമായിട്ടും തെറ്റാണ് അത് ും ചെറിയ ബസ്സുകൾ പ്രദേശങ്ങൾ പഴയ മണികളിലും ബസ് എയർ കണ്ടീഷൻ ബസ് ഒരു പത്തും സൂപ്പർ ഫാസ്റ്റ് നല്ല ലാഭമാണ് ഒരു ദിവസം എറണാകുളത്ത് പോയി വരുമ്പോൾ പതിനായിരം രൂപ ലാഭം എല്ലാ ചിലവും പോയിട്ട് വണ്ടിയുടെ പ്രൈസും ഡിപ്രീസിയേഷനും ചേർത്ത് വണ്ടി പോയി പറ്റും കെ എസ് ആർ ടി ഷിഫ്റ്റ് ഡ്രൈവറുടെ ശമ്പളം അല്ല കെ എസ് ആർ ടി ഡ്രൈവറുടെ ശമ്പളം വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പതിനായിരം രൂപ ഒരു ദിവസം പ്രോഫിറ്റ് അപ്പോൾ അത്തരത്തിലുള്ള വണ്ടികൾ ധാരാളം കേരളത്തിലെ ഒരു യാത്രാ സംസ്കാരം മാറ്റുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം രണ്ടായിരത്തി പതിനൊന്നിൽ സിനിമാ തിയേറ്റർ ഉപേക്ഷിച്ച് പോയ മലയാള സിനിമാ പ്രേക്ഷകർ ടി വിയുടെ മുമ്പിലേക്കും സീരിയലിനും ഒമ്പിലേക്ക് പോയ മലയാള സിനിമാ പ്രേക്ഷകരെ എങ്ങനെയാണോ തിയേറ്ററിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവന്നത് അതുപോലെ കെ എസ് ആർ സി ബസ്സിലേക്ക് യാത്രക്കാരെ തിരിച്ചുകൊണ്ടിരിക്കും